പിന്നെ ഇത്രയും ഒരു സ്ലിപ്പറി ആയിട്ടുള്ളൊരു എൻജിൻ ഓയിലായതുകൊണ്ട് തന്നെ, തിന്നായിട്ടുള്ള എൻജിൻ ഓയിലായതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് പഴയ വണ്ടികൾക്ക് ഉപയോഗിക്കുന്നത് സേഫാണോന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലും മൈലേജ് കൂടത്തില്ലെന്ന് വയ്യ. പക്ഷേ ഇത് അവർ എൻജിനീയർ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ ഭയങ്കര. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ വളരെ ചെറിയൊരു വീഡിയോ ആണ്. അതായത് ഇത് നിങ്ങളിലേക്കും കൂടെ എത്തിക്കണമെന്ന് തോന്നിയുകൊണ്ട് ചെയ്യുന്നതാണ്. നിങ്ങൾ ടൈറ്റിൽ കണ്ടല്ലോ, ഒരു എൻജിൻ ഓയിൽ കൊണ്ട് മൈലേജ് അങ്ങ് ഡ്രാസ്റ്റിക്കായിട്ട് കൂട്ടാൻ പറ്റുമോ എന്ന് നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ എൻജിൻ ഓയിൽ മൈലേജിൻ്റെ വലിയൊരു ഭാഗം തന്നെയാണ്. പക്ഷേ ഈ എൻജിൻ ഓയിൽ കൊണ്ട് മാത്രം ഒരു 5 കിലോമീറ്റർ കൂടുതൽ, അതും 5 എന്ന് പറഞ്ഞ ഒരു കണക്ക് എങ്ങനെ ഇവർക്ക് കൺഫേം ചെയ്യാൻ പറ്റുന്നത്? അതായത് ഈ എൻജിൻ ഓയിലുണ്ട്, നമ്മുടെ ഷെല്ലിൻ്റെ ഫ്യൂവൽ സേവ് എന്ന് പറഞ്ഞൊരു എൻജിൻ ഓയിലാണ്, Advanced Fuel Save. അപ്പം സാധാരണ ഈ ലോക്കൽ കമ്പനികളൊക്കെ ഉണ്ടല്ലോ, ലോക്കൽ കമ്പനികളൊക്കെയാണ് ഇതുപോലെ ഗിമിക്കുകളായിട്ടൊക്കെ വരുന്നത്. അപ്പോൾ ഷെല്ല് പോലൊരു കമ്പനി, ഷെല്ലെന്ന് പറഞ്ഞാൽ ഡ്യുക്കാറ്റിക്ക് വരെ എൻജിൻ ഓയിൽ സപ്ലൈ ചെയ്യുന്ന, അതുപോലെ തന്നെ ഒരുപാട് ഇൻ്റർനാഷണൽ ബ്രാൻഡുകൾക്ക് അതുപോലെ തന്നെ ഏവിയേഷൻ ഫ്യൂവൽ സപ്ലൈ ചെയ്യുന്നത്, അതുപോലെ തന്നെ ഷെല്ലിൻ്റെ പെട്രോൾ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ക്വാളിറ്റിയുള്ള ഭയങ്കര പ്യുവറായിട്ടുള്ള അഡിക്റ്റീവ്സൊക്കെ ചേർത്ത് വരുന്ന അടിപൊളി എൻജിൻ പെട്രോളൊക്കെയാണ്. അപ്പോൾ അത്രയ്ക്ക് ഒരു ബ്രാൻഡായിട്ട് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ഒരു ബ്രാൻഡ് ഇങ്ങനെ അത് എഴുതുന്നുണ്ടല്ലേ, Advanced Fuel Save ഏകദേശം എൻജിനീയർ ചെയ്തിരിക്കുന്നത് ഒരു 5 കിലോമീറ്റർ കൂടുതൽ പെർ ലിറ്ററിന് നിങ്ങൾക്ക് ഫ്യൂവൽ സേവ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യമാണ് അത് കൊടുത്തേക്കുന്നത്. അപ്പം ഇത് ഒരു ഗിമിക്കാണോ അല്ലെങ്കിൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ എൻ്റെ ഡെയിലി യൂസിന് യൂസ് ചെയ്യുന്നത് എൻ്റെ ഡിസ്കവറാണ്. ഡിസ്കവറിനകത്ത് ഞാൻ 20W ഒഴിക്കാം, 10W30 ഒഴിക്കാം. ഒരുപാട് ഓടിയ വണ്ടിയാണെങ്കിൽ നമുക്ക് 20W കട്ടി കൂടി ഓയിൽ ഒഴിക്കുന്നതായിരിക്കും. കാര്യം എവിടെയെങ്കിലും ലീക്ക് ഉണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ല. കട്ടി കൂടിയ ഒഴിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. കട്ടി കൂടിയ ഓയിൽ ഒഴിച്ചാലും ഇല്ലെങ്കിലും മൈലേജ് അതിന് അത്യാവശ്യം ഒരു 60-62 ലിറ്ററിന് കിട്ടുന്നുണ്ട്. പഴയ വണ്ടിയാണ്, പക്ഷേ അധികം കിലോമീറ്റർ ഓടിയിട്ടില്ല, ഒരു 50,000 പോലും ആയിട്ടില്ല. പക്ഷേ ഞാനിപ്പം നിലവിൽ എൻ്റെ ഈ ഒരു വണ്ടിക്കകത്ത് ആ ഒരു വണ്ടിക്കകത്ത് ഒഴിക്കാൻ വേണ്ടി മേടിച്ചതാണ് ഈ ഷെല്ലിൻ്റെ അഡ്വാൻസ്. ഷെല്ലായതുകൊണ്ട് ഞാൻ വിശ്വസിച്ച് മേടിച്ചത്. ഇത് കുറേ നാളുകൊണ്ട് നമ്മുടെ മാർക്കറ്റിലുള്ളൊരു സാധനമായിരുന്നു. പക്ഷേ ഞാനിപ്പം ഒന്ന് കണ്ണോടിച്ചപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇത് ഷെല്ലൊക്കെ ആവറേജ് ഒരു 5 കിലോമീറ്ററെങ്കിലും കൂടുതൽ കിട്ടുമെന്ന് പറയുമ്പം ഇതെന്താ സംഭവം എന്നൊന്ന് അറിയണമെന്ന് തോന്നി. ഇതൊരു വീഡിയോ ചെറിയൊരു റീലായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചാണ്. റീലായിട്ട് ചെയ്തിട്ട് ഒരു മിനിറ്റിനുള്ളിൽ നിർത്താൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ചെറിയൊരു 4-5 മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആണിത്. അപ്പം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഫുള്ളി സിന്തറ്റിക് ഓയിലാണ്. മറ്റുള്ള ഫുള്ളി സിന്തറ്റിക് ഓയിൽ ഒഴിച്ചാൽ പിന്നെ എന്നാലും മൈലേജ് കൂടത്തില്ലെന്ന് വയ്യ. പക്ഷേ ഇത് അവർ എൻജിനീയർ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ ഭയങ്കര എന്താ ഫ്രിക്ഷൻ കുറവ് ആക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഭയങ്കര സ്ലിപ്പറി ആയിരിക്കും നമ്മുടെ മെറ്റൽ പാർട്സിൽ. അതായത് എൻജിന് സ്ട്രെസ്സ് കുറവായിരിക്കും. എൻജിന് സ്ട്രെസ്സ് കുറവെന്ന് പറയുമ്പം ഈ ഓയിൽ ഭയങ്കര തിന്നായിരിക്കും. ഈ ഒരു നമ്മുടെ മെറ്റൽ സർഫസിൻ്റെ മുകളിലോട്ട് ഇതിൻ്റെ ഈ ഒരു ഓയിൽ കൊടുക്കുന്ന ആ ഒരു കോട്ടിങ് അല്ലെങ്കിൽ സ്ലിപ്പറി എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എൻജിന് അങ്ങനെ വലിയ രീതിയിൽ പുഷ് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. കുറച്ച് ചെറിയ ത്രോട്ടിൽ തന്നെ നമുക്ക് എൻജിന് നല്ല ഒരു റെസ്പോൺസ് കിട്ടും. അപ്പോൾ എൻജിന് അധികം ലോഡ് കൊടുക്കേണ്ട വരത്തില്ല. അതുകൊണ്ട് തന്നെ ഫ്യൂവൽ കുറച്ചേ കത്തിക്കത്തുള്ളൂ. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഈ സാധനം ഒഴിച്ചിട്ട് 5 കിലോമീറ്റർ കൂടുതൽ എങ്ങനെ പോയാലും കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ റഷായിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആ മൈലേജ് കിട്ടത്തില്ല. ഇനിയിപ്പോൾ 5 കിലോമീറ്റർ കൺഫേം ആയിട്ട് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല ഒരിക്കലും. കാര്യം ഓരോരുത്തരുടെ റൈഡിങ് സ്റ്റൈൽ, ഓരോ സ്ഥലങ്ങളിലെ ക്ലൈമറ്റും രണ്ടും രണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ കോൾഡ് സ്റ്റാർട്ട് ഈ ഒരു എൻജിൻ ഓയിൽ വെച്ചിട്ട് കൂടുതലായിട്ട് കിട്ടുമെന്ന് പറയുന്നുണ്ട്. അതായത് പെട്ടെന്ന് തന്നെ വണ്ടി സ്റ്റാർട്ടാവും. പിന്നെ ഇത്രയും ഒരു സ്ലിപ്പറി ആയിട്ടുള്ളൊരു എൻജിൻ ഓയിലായതുകൊണ്ട് തന്നെ, തിന്നായിട്ടുള്ള എൻജിൻ ഓയിലായതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് പഴയ വണ്ടികൾക്ക് ഉപയോഗിക്കുന്നത് സേഫാണോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല സേഫാണോ അല്ലയോ എന്നുള്ള കാര്യം. ഞാനിത് ഉപയോഗിച്ച് നോക്കുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇത് ഉപയോഗിച്ച് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇടുന്നതായിരിക്കും നല്ലത്. അത് ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീലായിട്ട് എന്തായാലും ഞാൻ ചെയ്യുന്നുണ്ട് അത്. പക്ഷേ ഇത് ഈ സാധനം ഉപയോഗിച്ച് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്കും കൂടെ ഹെൽപ്ഫുൾ ആകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ ഇത് പൊട്ടിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിക്കുന്നത്. സോ എന്തായാലും ഇത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പം സംഭവം കണ്ടിട്ട് ഷെല്ലായതുകൊണ്ടൊരു പ്രതീക്ഷയുണ്ട്. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് ഷെല്ലായതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഞാനൊരു കാര്യം പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ ഈ 5 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ 5 കിലോമീറ്ററിനെ കിട്ടണമെന്നൊന്നുമില്ല. കണ്ടീഷൻസ് അനുസരിച്ച് ഡിപ്പെൻഡ് ഓൺ വരാം. ഒരു 5 കിലോമീറ്റർ വരെ കിട്ടാം, കൂടുതൽ കിട്ടാമെന്നാണ് അവർ പറയുന്നത്. നിങ്ങളാരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും, എത്രത്തോളം നല്ലതാണ്. ഒരുപാട് പഴയ വണ്ടികൾക്കൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. സോ എന്തായാലും ഒരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് ചെയ്ത് പറഞ്ഞ് വിട്ടുന്നേ ഉള്ളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ കാണാം.